അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 3. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അഇമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വാജിബ്, ഹറാമ്, മക്രൂഹ്, ഖിലാഫുൽ ഔല എന്നിവയുടെ ഡെഫനിഷൻ വിശദീകരിച്ചു കഴിഞ്ഞു. തൊട്ടടുത്ത ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വൽ മുബാഹു, മുബാഹ് അഥവാ അനുവദനീയം എന്ന് പറഞ്ഞാൽ മാ ഒന്നാകുന്നു, ലാ യുസാബു പ്രതിഫലം നൽകപ്പെടുന്നതല്ല, വലാ യുആഖബു ശിക്ഷിക്കപ്പെടുന്നതുമല്ല, അലാ ഫിഅലിഹി അത് പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ, വലാ അലാ തർക്കിഹി അത് ഒഴിവാക്കി എന്നതിന്റെ പേരിലും. പ്രവർത്തിച്ചാലോ ഒഴിവാക്കിയാലോ കൂലിയോ ശിക്ഷയോ ലഭിക്കാത്തതിനെക്കുറിച്ചാണ് മുബാഹ് അഥവാ അനുവദനീയം എന്ന് പറയുന്നത്. അതിന്റെ ഉദാഹരണം കശുർബിൽ ഹലീബ്, പാല് കുടിക്കും പോലെ. വയുഖാലു പറയപ്പെടും, ലിൽ വാജിബി വാജിബിനെ സംബന്ധിച്ച് പറയപ്പെടും, ഫർളുൻ ഫർള് എന്നും പറയപ്പെടും. ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ഹജ്ജ് ഉംറയുടെ മസ്അലകളിൽ മാത്രമാണ് ഫർളും വാജിബും തമ്മിൽ വേർപിരിയുന്നത്. മറ്റെല്ലാ മസ്അലകളിലും വാജിബ് എന്ന് പറഞ്ഞാലും ഫർള് എന്ന് പറഞ്ഞാലും ഒരു അർത്ഥത്തിൽ തന്നെയാണ്. വലിൽ മന്ദൂബി, മന്ദൂബിനെ കുറിച്ച് പറയപ്പെടും, സുന്നത്തുൻ സുന്നത്ത് എന്ന് പറയപ്പെടും, വമുസ്തഹബ്ബുൻ മുസ്തഹബ്ബ് എന്നും പറയപ്പെടും. മന്ദൂബി എന്ന് പറഞ്ഞാലും സുന്നത്ത് എന്ന് പറഞ്ഞാലും മുസ്തഹബ്ബ് എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥത്തിലാണ് എന്നർത്ഥം. വലിൽ മുബാഹി, മുബാഹിനെ കുറിച്ച് പറയപ്പെടും, ജായിസുൻ ജായിസ് എന്ന് പറയപ്പെടും, വഹലാലുൻ ഹലാല് എന്ന് പറയപ്പെടും. വൽ ഫർളു നിർബന്ധം നൗആനി രണ്ട് ഇനമാകുന്നു. ഒന്ന് ഫർളു ഐനിൻ വ്യക്തിഗത നിർബന്ധം, ഓരോ വ്യക്തിക്കും നിർബന്ധമാകുന്നത്. വഫർളു കിഫായത്തിൻ രണ്ട് സാമൂഹിക നിർബന്ധം, അത് ഓരോ വ്യക്തിക്കും നിർബന്ധമല്ല, സമൂഹത്തിനാണ് നിർബന്ധമാകുന്നത്. ഇനി ഓരോന്നും വിശദീകരിക്കുന്നുണ്ട്. ഫഫർളുൽ ഐനി, അപ്പോൾ വ്യക്തിഗത നിർബന്ധം, ഹുവ അത് അൽ വാജിബു നിർബന്ധമാകുന്നതാണ്, അലാ കുല്ലി മുകല്ലഫിൻ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ ഓരോരുത്തരുടെ മേലിലും നിർബന്ധമായതാണ്. കൽ മക്തൂബാത്തിൽ ഖംസി ഫർളാക്കപ്പെട്ട 5 നിസ്കാരം പോലെ.
ഫർളാക്കപ്പെട്ട 5 നിസ്കാരങ്ങൾ ഒരാൾ ചെയ്താൽ മറ്റുള്ളവരിൽ നിന്ന് കുറ്റം ഒഴിവാകുന്നതല്ല, ഓരോരുത്തരും ചെയ്യണം, ഓരോ വ്യക്തിക്കും നിർബന്ധമായിട്ടുള്ളതാണ്. വഫർദുൽ കിഫായ, സാമൂഹിക നിർബന്ധം, ഹുവ അത് അൽവാജിബു, അത് നിർബന്ധമായതാണ്. അലാ ജുംലത്തിൽ മുക്കല്ലഫീന, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഒരു സമൂഹത്തിന്റെ മേലിൽ നിർബന്ധമായതാണ്. അതിന്റെ ഉദാഹരണം കൽ അംരി ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കും പോലെ, വന്നഹി അനിൽ മുൻകർ, വന്നഹി അനിൽ മുൻകർ, ചീത്ത വിരോധിക്കും പോലെ. എല്ലാ ആളുകളും വഅള് പറയാൻ ഇറങ്ങിയാൽ ഇവിടെ ദുനിയാവ് നിലനിൽക്കുകയില്ല. അപ്പൊ സമൂഹത്തിന് നിർബന്ധമാകുന്നതാണ്. മുസ്ലിം സമൂഹത്തിലെ ഒരു സംഘം ആളുകൾ അത് ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്ത സംഘത്തിന് അതിന്റെ കൂലി കിട്ടും. മറ്റുള്ളവർക്ക് കൂലി കിട്ടുകയില്ലെങ്കിലും ചെയ്യാത്ത ആളുകളും നിർബന്ധ ബാധ്യത എന്നതിൽ നിന്ന് ഒഴിവാകും. ഇങ്ങനെയുള്ളതിനാണ് ഫർള് കിഫാ, സാമൂഹിക ബാധ്യത എന്ന് പറയുന്നത്. വസ്സുന്നത്തു, സുന്നത്ത്. ഇപ്പൊ നേരത്തെ ഫർളാണ്, ഫർള് ഐന്, ഫർള് കിഫ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായി വിഭജിക്കപ്പെട്ടത്. ഇനി സുന്നത്തും അങ്ങനെ രണ്ടായി തിരിയുകയാണ്. സുന്നത്ത് ഖിസ്മാനി, സുന്നത്ത് രണ്ട് ഇനമാകുന്നു. സുന്നത്തു ഐനിൻ, ഒന്ന് വ്യക്തിഗത സുന്നത്ത്, കഖൽമി ളുഫിരിൻ, നഖം മുറിക്കും പോലെ. നഖം മുറിക്കൽ ഓരോ വ്യക്തിക്കും സുന്നത്തമായതാണ്. വസുന്നത്തു കിഫായത്തിൻ, രണ്ടാമത്തേത് സാമൂഹിക സുന്നത്ത്, കത്തൽഹിയത്തി, ഉലുഹിയത്ത് അറുക്കും പോലെ, അൻ അഹ്ലി ബൈത്തിൻ, ഒരു വീട്ടുകാരെ തൊട്ട്. ഒരു വീട്ടിൽ 5 മെമ്പറുണ്ട്, എന്നാൽ കഴിവുള്ള ആളുകളാണെങ്കിൽ ഈ 5 മെമ്പർമാരെ ഓരോ ഉലുഹിയത്ത് അറക്കലാണ് സുന്നത്ത്. എന്നാൽ കുടുംബനാഥൻ അദ്ദേഹത്തെ തൊട്ട് മാത്രം ഒരു ഉലുഹിയത്ത് നടത്തിയാൽ ആ അദ്ദേഹത്തിന് അതിന്റെ കൂലി കിട്ടും. മറ്റുള്ളവർക്ക് അതിന്റെ കൂലി കിട്ടുകയില്ലെങ്കിലും സുന്നത്ത് എന്ന് പറയുന്ന ബാധ്യതയിൽ നിന്ന് അവരെല്ലാവരും ഒഴിവാകും. ഇങ്ങനെയുള്ളതിനാണ് സുന്നത്ത് കിഫായ എന്ന് പറയുന്നത്. വൽ കറാഹത്തു, കറാഹത്തു വർബാനി, അതും രണ്ട് വിധമാണ്. അപ്പൊ ഫർള് ആദ്യം ഫർള് ഐന്, ഫർള് കിഫ രണ്ടായി. സുന്നത്തും ഇതേപോലെ സുന്നത്ത് ഐന്, സുന്നത്ത് കിഫ രണ്ടായി. ഇനി കറാഹത്തും രണ്ട് വിധമാണ്. കറാഹത്തു തൻസീഹ്, ഒന്ന് തൻസീഹിന്റെ കറാഹത്ത്, വ കറാഹത്തു തഹ്രീം, രണ്ട് തഹ്രീമിന്റെ കറാഹത്ത്.
ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ഫൽ ഊല, അപ്പോൾ ഒന്നാമത്തേത് അഥവാ തൻസീഹിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ ലൈസ ഫീഹാ ഇസ്മുൻ, അത് ചെയ്തു എന്നതുകൊണ്ട് കുറ്റമില്ല. ചെയ്തു എന്നതുകൊണ്ട് കുറ്റമില്ല എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സാധാരണക്കാരായ ആളുകൾ അവർ ഇതിനെ ലാഘവത്തോടുകൂടെയാണ് കാണുന്നത്. കറാഹത്ത് തൻസീഹ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കാണരുത്. കാരണം കറാഹത്താണെങ്കിൽ പോലും, അത് തൻസീഹിന്റെ കറാഹത്താണെങ്കിൽ പോലും അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് വളരെ ഗൗരവമേറിയ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലാഘവത്തോടുകൂടെ കാണരുത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഞാനിത് ഇങ്ങനെ പ്രത്യേകം ഉണർത്താൻ കാരണം, അതിന് കുറ്റല്ല എന്ന് പറയുമ്പോൾ അത് ലാഘവത്തോടുകൂടെ കാണുന്ന സാധാരണക്കാരുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് പറഞ്ഞത് തന്നെ വലിയ ശിക്ഷയാണ്. നമുക്ക് ഗൾഫുകാരായ ആളുകൾക്ക് നന്നായി അത് അറിയാൻ പറ്റും. നമ്മൾ നാട്ടിലേക്ക് പോയി എയർപോർട്ടിലിറങ്ങി, അങ്ങനെ നമ്മൾ കസ്റ്റംസിലെത്തി, അവിടെ വളരെ ഗൗരവക്കാരനായിട്ടുള്ള ഒരു ഓഫീസറെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മുടെ ഓരോന്നും എടുത്തുകൊണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളൊരു പ്രയാസം, നമ്മുടെ കുടുംബങ്ങൾ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ നമുക്ക് കുടുംബങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ആവേശത്തോടുകൂടെ എത്താൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഓരോ വസ്തുക്കളും എടുത്തുകൊണ്ട് നമ്മളെ ഓഫീസർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് തന്നെ ഒരു പ്രയാസമായി തീരും. അള്ളാന്റെ കോടതിയിൽ വെച്ചിട്ടുള്ള ചെക്കിങ് ദുനിയാവിലുള്ള ചെക്കിങ് പോലെയുള്ള ചെക്കിങ് അല്ല. അതുകൊണ്ട് തന്നെ ഈ കറാഹത്തിനെ കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും എന്ന് വരുമ്പോൾ അതൊന്നും നമ്മൾ ലാഘവത്തോടുകൂടെ കാണരുതേ എന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഏതായിരുന്നാലും തൻസീഹിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ ലൈസ ഫീഹാ ഇസ്മുൻ, അതിൽ കുറ്റമില്ല. വസാനിയത്തു, രണ്ടാമത്തേത് അഥവാ കറാഹത്തു തഹരീം, തഹരീമിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ യഅ്സിമു ഫാഇലുഹാ, അത് ചെയ്തവൻ കുറ്റക്കാരനാകും. ഫഹിയ, അപ്പോൾ തഹരീമിന്റെ കറാഹത്ത് കൽ ഹറാമി, ഹറാമിന് സമാനമാണ്. എന്നാ പിന്നെ ഹറാമ് എന്നാണ് പറഞ്ഞൂടെ, എന്തിനാണ് തഹരീമിന്റെ കറാഹത്ത് എന്ന് പറയുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
അതിന് മറുപടിയാണ് തൊട്ടുടനെ പറയുന്നത്, ഇല്ല, പക്ഷേ അന്നഹാ നിശ്ചയം തഹരീമിന്റെ കറാഹത്ത് തഖ്തളീ അത് തേടുന്നു അഥവാ അറിയിക്കുന്നു. എല്ലാവർക്കും സാധാരണക്കാർക്കൂടെ പിന്നെ മനസ്സിലാകുന്ന ഒരർത്ഥം പറയാം. തഖ്തളി അത് അറിയിക്കുന്നു, അൽ ഇസ്മ കുറ്റമുണ്ടെന്ന് അറിയിക്കുന്നു, വിദലീലിൻ ഒരു തെളിവ് കൊണ്ട്, യഹ്തമിലു തഅ്വീൽ അത് വ്യാഖ്യാനിക്കാനും ന്യായീകരിക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് കുറ്റമുണ്ട് എന്നറിയിക്കുന്നത്. ഏതാകുമ്പോ? തഹരീമിന്റെ കറാഹത്താകുമ്പോൾ. ഹറാമ് അങ്ങനെയല്ല. വൽ ഹറാമു, ഹറാമ് എന്നാൽ യഖ്തലീഹി അത് ചെയ്താൽ കുറ്റമുണ്ട് എന്ന് അറിയിക്കുന്നു, വിദലീലിൻ ഖത്ഈൻ ഖണ്ഡിതമായിട്ടുള്ള തെളിവ് കൊണ്ട്, ലാ യഹ്തമിലു തഅ്വീൽ അത് വ്യാഖ്യാനിക്കാനോ ന്യായീകരിക്കാനോ ഒരു ചാൻസുമില്ലാത്ത വ്യക്തമായ ആയിട്ടുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് കുറ്റമുണ്ട്, അത് ചെയ്താൽ ശിക്ഷയുണ്ട് എന്ന് അറിയിക്കുന്നത്. ഇങ്ങനെയുള്ളതിന് ഹറാമ് എന്നും പറയും. അതേസമയത്ത് തഹരീമിന്റെ കറാഹത്തിൽ അതിന് കുറ്റമുണ്ട് എന്നത് ന്യായീകരിക്കാൻ വകയുള്ള ഒരു തെളിവ് കൊണ്ടാണ് സ്ഥിരപ്പെടുന്നത്. അപ്പോൾ ഹറാമും തഹരീമിന്റെ കറാഹത്തും തമ്മിലുള്ള വ്യത്യാസം അതാണെന്ന് ഇവിടെ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.